പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്കു വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശു ജെറൂസലം യാത്രയിലേക്ക് യാത്രയാണ്. മർക്കോസിന് സുവിശേഷമാണ്. മർക്കോസിന് സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് മൂന്ന് ഭാഗമായി തിരിച്ചിട്ടുണ്ട്. ആദ്യത്തേത് ഗലീലയിലെ പ്രവർത്തനം, അത് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ സമാപിക്കുന്നു. ആ വിശ്വാസ പ്രഖ്യാപനത്തിന് ശേഷം ജെറൂസലമിലേക്ക് യാത്ര ചെയ്യുകയാണ്. അത് ഒരു തുടങ്ങുന്നത് പീഡാനുഭവത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. അത് ജെറൂസലത്തിൽ നിന്ന് അവസാനിക്കുന്നു. പിന്നെ ജെറൂസലത്തെ പ്രവർത്തനങ്ങളാണ് മൂന്നാമത്തെ ഭാഗം. അപ്പോൾ ഈ ജെറൂസലം യാത്ര യേശുവിനോടൊന്ന് പോകുന്ന യാത്രയാണ്. അപ്പോൾ ഇവിടെ യേശു മൂന്ന് തവണ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഓരോ തവണയും ശിഷ്യന്മാരത് മനസ്സിലാക്കുന്നില്ല. ഇപ്പം മൂന്നാം തവണ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ സെബദീപുത്രന്മാരെന്ന് പറഞ്ഞ് യാക്കോബും യോഹന്നാനും യേശുവിൻ്റെ അടുക്കൽ ഒരു അഭ്യർത്ഥനമായിട്ട് വരികയാണ്. എന്താണ്? അങ്ങയുടെ മഹത്വത്തിലായിരിക്കും അങ്ങ് ഇടത്തും വലത്തും ഇരിക്കാൻ ഞങ്ങൾക്ക് വരം തരണം. അപ്പോൾ യേശു പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല. അവർക്ക് മനസ്സിലാകപ്പാടെ യേശു രാജാവാകാൻ പോവുകയാണ്, മഹത്വം. അപ്പോൾ മഹത്വത്തെ വലത്തും ഇടത്തും ഇരിക്കാനുള്ള അവകാശം കിട്ടണം. കാരണം യേശുവിൻ്റെ മാതൃ അമ്മയുടെ സഹോദരിയുടെ മക്കളാണ്, മാതൃ സഹോദരരാണ് ഇവർ, കസിൻസ്. അപ്പോൾ യേശു പറയുന്നതിൻ്റെ യേശു പറയുന്നത് നിങ്ങൾ എന്താണ് ഇതിന് അറിയാൻ പാടില്ല, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ യേശുവിൻ്റെ കൂടെ പോകുന്നത് മഹത്വം തേടിയായിരിക്കരുത്. പ്രത്യേകിച്ചും പറയുന്നത് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല. അപ്പോൾ ഇടത്തും വലത്തും ഇരുന്ന് വലിയ ആളാകുകയല്ല, ശുശ്രൂഷയാണ്, സേവനമാണ്, സഹനമാണ്, ത്യാഗമാണ്, മരണമാണ് യേശുവിൻ്റെ പിന്നാലെ പോകുന്നവർക്ക് കിട്ടുക. അപ്പോൾ ശുശ്രൂഷിക്കാൻ തയ്യാറാകാതെ ശുശ്രൂഷിക്കപ്പെടാൻ ഉള്ള ഒരുക്കം, ഈ അധികാരമോഹം ശിഷ്യന്മാർക്ക് ഒരിക്കലും പാടില്ല. എന്നും പ്രസക്തമാണ്. എന്നും മാർപ്പാപ്പ പറയുന്നുണ്ടല്ലോ, സ്ഥാനമോഹികൾക്ക് സഭയിൽ സ്ഥാനമില്ല. അപ്പോൾ നമ്മൾ ഈ സഭയിൽ ഉയരും തോറും വലിയ വലിയ ടൈറ്റിലുണ്ടാകുന്നു, വലിയ സ്ഥാനങ്ങളുണ്ടാകുന്നു. ആ സ്ഥാനം കിട്ടാൻ വേണ്ടി പിടിവലികൾ നടക്കുന്നു. യേശുവിൻ്റെ കാലത്തുനിന്ന് പോലെ ഇന്നും പ്രസക്തമാണ്. അതുകൊണ്ട് സ്ഥാനമോഹികളാകാൻ ശ്രമിക്കാതെ ശുശ്രൂഷിക്കാൻ ശ്രമിക്കുക. യേശു നൽകിയത് കാല് മുത്തിക്കുന്ന പാഠമല്ല, കാല് കഴുകുന്നവൻ്റെ പാഠമാണ്. യേശു ഗുരുനാഥനുമാണ്. നിങ്ങളെന്നെ ഗുരുനാഥനും വിളിക്കും, ഞാൻ നിങ്ങളുടെ ദാസനെ പോലെയാണ്. അപ്പോൾ യേശു കാല് കഴുകി കാണിച്ച് കൊടുത്തു കാണി കാല് കഴുകിക്കൊണ്ട് കൊടുത്ത ആ മാതൃക അത് സേവനത്തിൻ്റെതാണ്, ശുശ്രൂഷയുടേതാണ്. ഇപ്രകാരം ഒരു സേവനമായിരിക്കണം യേശുവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാർക്കുണ്ടാകുന്നത്. അതാണ് നമുക്ക് നൽകുന്ന പാഠം. ആ പാഠം മറന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നിൻ വഴിയേ നടക്ക.